ഈ കല്യാണത്തിന്റെ ഒരു ഫോട്ടോ ഉണ്ട്. ഇത് മൂന്നാല് ദിവസം മുമ്പ് നമ്മുടെ ക്നാനായ സമുദായത്തിൽ ഐത്തലപ്പള്ളി വെച്ച് നടന്ന ഒരു കല്യാണമാണ്. ഈ ചെറുക്കൻ ആ പണ്ട് ഇറ്റലിയിലുള്ളതാ. അപ്പം അവന്റെ ഇറ്റലിയിൽ നിന്ന് നമ്മുടെ ക്നാനായക്കാര് കോവിഡ് പടർത്തിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ വന്ന ചെറുക്കനാ. അത് ഇവന്റെ ഫാമിലി ആയിരുന്നു. ഇവനും ഇവന്റെ പപ്പായും മമ്മിയും ഒക്കെ ആയിരുന്നു അന്ന് ഇറ്റലിയിൽ നിന്ന് വന്ന്. ഇവന്റെ കല്യാണമായിരുന്നു മൂന്നാല് ദിവസം മുമ്പ്. കല്യാണം കഴിഞ്ഞാണ് മനസ്സിലായത്, നമ്മുടെ ഐത്തലപ്പള്ളി വെച്ചായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞ് ഇവനങ്ങ് തിരിച്ച് ഇറ്റലിക്ക് പോയി. ആൾക്കാർ ഈ സേവന സെറിമണിയൊക്കെ അന്വേഷിച്ച് അറിയിച്ച് ഒക്കെ ചെന്നപ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്, ഇവനെ ആ പെണ്ണ് ചതിക്കുകയായിരുന്നു. അവനെ ആ പെണ്ണ് ആ പെണ്ണെന്ന് പറഞ്ഞ ആ സൈഡിൽ നിൽക്കുന്നത് അതൊരു പെണ്ണല്ലായിരുന്നു, ഒരു ചെറുക്കനായിരുന്നു. ചെറുക്കനായിരുന്നോണ്ട് അവന് പെട്ടെന്ന് തന്നെ നാട് വിട്ടു.
ആ ചെറുക്കനായിരുന്നു. അവനെ മറ്റേ ക്നാനായ കത്തോലിക്കത്തെ ഒരു പെണ്ണ പെണ്ണായിരുന്നു കല്യാണം കഴിച്ചത്. തിരുമേനിയാ കല്യാണം കഴിപ്പിച്ചത്. കല്യാണം കഴിച്ചിട്ട് അന്ന് രാ വൈകിട്ടായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിലാ ചെറുക്കനും ഇവരുടെ വീട്ടിലാ, പെണ്ണിന്റെ വീട്ടിലോട്ട് പോയില്ലായിരുന്നു. ഈ ചെറുക്കൻ ഇവൻ ചെറുക്കൻ സൈക്കോ ഇവനെ. ഇവൻ രാത്രിയിൽ ആ പെണ്ണിനെ അയാൾ പിടിച്ച് ചെയ്യുകയൊക്കെ ചെയ്തു. ഉം. ആ കൊച്ചൊക്കെ പേടിച്ചു പോയി. അതിനെ രാവിലെ ഇവൻ കൊണ്ട് വിട്ടിട്ട് ഇവൻ നേരെ ഇറ്റലിക്ക് ഞാൻ കയറിപ്പോയേ. എന്നിട്ട് ഇവൻ പറഞ്ഞുണ്ടാക്കി ആ പെണ്ണ ആണാ മറ്റേ എന്ന് പറഞ്ഞുകൊണ്ട് ആ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മളൊരു വാർത്ത ചെയ്തത്. രണ്ട് വീഡിയോ ഞാൻ അതുമായി ബന്ധപ്പെട്ട് ഇട്ടിരുന്നു. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പയ്യൻ കല്യാണം കഴിച്ചു. ആ കല്യാണം കഴിച്ച പയ്യൻ ആദ്യ രാത്രിയിൽ റൂമിൽ ചെല്ലുമ്പോൾ കാണുന്നത് വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവം. കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണ് ഒരു ട്രാൻസ്ജെൻഡർ ആയിരുന്നു. അവൻ്റെ കല്യാണത്തിന് വേണ്ടി വന്നിരുന്ന അവിടെ വന്ന ഭക്ഷണം വെക്കാൻ വന്നവരെയും അവരുടെ ബന്ധുക്കാരെയൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷം ഇവൻ റൂമിലേക്ക് ചെല്ലുകയാണ്. ആദ്യ രാത്രി ചെന്ന് കതക് തുറന്നു നോക്കുമ്പോൾ ഒരു അടിവസ്ത്രം മാത്രം ഇട്ടുകൊണ്ട് കട്ടിലേക്ക് കിടക്കുകയാണ് ആ പെണ്ണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്തയാണ് പ്രചരിച്ചത്. ഇത് നല്ല രീതിയിൽ തന്നെ അങ്ങ് പ്രചരിച്ചു. ഇത് പ്രചരിപ്പിച്ചതാരാണ്? ഈ പറയുന്ന പയ്യൻ്റെ ആൾക്കാരാണ്. പ്രചരിപ്പിച്ച് വിട്ട് ആ പെൺകുട്ടി ഒരു ട്രാൻസ്ജെൻഡറായിട്ട് മാറ്റി അവരെടുത്തു. അത് വലിയ രീതിയിൽ വിജയിച്ചെന്ന് പറയാം. പക്ഷെങ്കിൽ എന്ത് ചെയ്യാനാ, കുറച്ചു നേരം മാത്രമേ ആ ഒരു വിജയമുണ്ടായിരുന്നുള്ളൂ. ഈ പറയുന്നവനെ കൊണ്ട് മുമ്പും നമ്മുടെ കേരളക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഈ കൊറോണ സമയത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു കുടുംബമാണ് ഈ റാന്നിയിലുള്ള ഈ കുടുംബം. ഇവർ ഇറ്റലിയിൽ നിന്ന് വന്ന സമയത്ത് ഇവരുടെ റൂട്ട് മാപ്പ് വരെ നമ്മുടെ മൊട്ട റിപ്പോർട്ടർ ചാനലിലെ മൊട്ട വരച്ചതാണ് അല്ലേ? അപ്പോൾ ഇവരെക്കുറിച്ചാണ് എന്ന് പറയാൻ പോകുന്നത്. ഈ സംഭവം എന്താണെന്ന് ഈ വീഡിയോ കാണുന്ന ചിലർക്കൊക്കെ അറിയത്തില്ലായിരിക്കും. ഞാൻ ചുരുക്കത്തിലൊന്ന് പറഞ്ഞുതരാം. ഈ പറയുന്ന റാന്നിയിലുള്ള പയ്യൻ അവൻ ജർമ്മനിയിൽ നിന്ന് നാട്ടിൽ വരുന്നു. നാട്ടിൽ വന്നതിന് ശേഷം ഇവൻ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട, വീഡിയോ കോളിലൂടെ പരസ്പരം കണ്ട ഒരു പെൺകൊച്ചുമായിട്ട് വിവാഹം ഉറപ്പിക്കുന്നു. ഉറപ്പിച്ചതിന് ശേഷം നിശ്ചയം കഴിഞ്ഞു, കല്യാണവും കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യ രാത്രിയിൽ ഇവൻ ആ പെൺകുട്ടിയുടെ അടുത്ത് എന്തോ കാണിച്ചു, സൈക്കോ പോലെ എന്തൊക്കെയോ ചെയ്തു. ക്രിസ്ത്യൻ ഇത് പ്രകാരം ആദ്യ രാത്രി പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചാണ്. പക്ഷേ ഇവൻ ഇവരുടെ വീട്ടിൽ വെച്ചായിരുന്നു ഈ ആദ്യ രാത്രിയൊക്കെ. അത് കഴിഞ്ഞ് ഇവൻ എന്ത് ചെയ്തു, പ്രായ്ക്ക് രാമായണം ഈ പെണ്ണിനെ കൊണ്ടുവന്ന് അവരുടെ വീട്ടിൽ വിട്ടതിന് ശേഷം ഇവൻ നേരെ ഇറ്റലിക്ക് വിട്ടു. ആ പോയി കഴിഞ്ഞതിന് ശേഷം നിരവധി വാർത്തകളാണ് വന്നത്. വന്ന വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെണ്ണിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ. ഏതായാലും ആ വോയിസ് നിങ്ങളൊന്ന് കേട്ട് നോക്കുക അന്ന് വന്നത്.
ഈ കല്യാണത്തിന്റെ ഒരു ഫോട്ടോ ഉണ്ട്. ഇത് മൂന്നാല് ദിവസം മുമ്പ് നമ്മുടെ ക്നാനായ സമുദായത്തിൽ ഐത്തലപ്പള്ളി വെച്ച് നടന്ന ഒരു കല്യാണമാണ്.
ഈ ചെറുക്കനാ പണ്ട് ഇറ്റലിയിലുള്ളതാ. അപ്പം അവന്റെ ഇറ്റലിയിൽ നിന്ന് നമ്മുടെ ക്നാനായക്കാര് കോവിഡ് പടർത്തിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ വന്ന ചെറുക്കനാ. അത് ഇവന്റെ ഫാമിലി ആയിരുന്നു. ഇവനും ഇവന്റെ പപ്പായും മമ്മിയും ഒക്കെ ആയിരുന്നു അന്ന് ഇറ്റലിയിൽ നിന്ന് വന്ന്. ഇവന്റെ കല്യാണമായിരുന്നു മൂന്നാല് ദിവസം മുമ്പ്. കല്യാണം കഴിഞ്ഞാണ് മനസ്സിലായത്, നമ്മുടെ ഐത്തലപ്പള്ളിയിൽ വെച്ചായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞ് ഇവനങ്ങ് തിരിച്ച് ഇറ്റലിക്ക് പോയി. ആൾക്കാർ സേവന സിനിമയൊക്കെ അന്വേഷിച്ച് അറിയിച്ച് ഒക്കെ ചെന്നപ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്, ഇവനെ ആ പെണ്ണ് ചതിക്കുകയായിരുന്നു. ഇവനെ ആ പെണ്ണ് ആ പെണ്ണെന്ന് പറഞ്ഞ ആ സൈഡിൽ നിൽക്കുന്നത് അതൊരു പെണ്ണല്ലായിരുന്നു, ഒരു ചെറുക്കനായിരുന്നു. ചെറുക്കനായിരുന്നുകൊണ്ട് അവന് പെട്ടെന്ന് തന്നെ നാട് വിട്ടു. ഇപ്പൊ ഈ അടുത്ത സമയത്ത് നാല് മൂന്നാല് ദിവസം മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടായ സംഭവം.
ഇവിടെ ഈ പയ്യൻ പറഞ്ഞു കേട്ടോ, അതായത് ഈ കാണുന്ന ഫോട്ടോയിൽ ഈ ഫോട്ടോയിൽ കാണുന്ന പെങ്കൊച്ച് അത് പെങ്കൊച്ചല്ലായിരുന്നു, അതൊരാണായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ആണെന്ന് അറിഞ്ഞപ്പോഴത്തേന് പയ്യൻ എന്ത് ചെയ്തു, അത് ഉപേക്ഷിച്ചിട്ട് അവൻ നേരെ ഇറ്റലിക്ക് വിട്ടു. പിന്നെ അപ്പോൾ സമുദായത്തിലെ തിരുമേനിമാരൊക്കെ തിരക്കിയപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്. എന്തായാലും ഇതൊരു വിചിത്രമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. എന്തായാലും ഇതിനെ തുടർന്ന് വേറൊരു സ്ത്രീയെ ഈ ഒരു വാർത്ത കേട്ടിട്ട് അതിനൊരു റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടൊന്ന് കേട്ടു നോക്കി.
ഞാനത് അറിഞ്ഞായിരുന്നടാ എല്ലാവർക്കും, ഞാനത് അറിഞ്ഞതാ. അതിങ്ങനെ ഒക്കെ ചെയ്തിട്ട് അവർ ആ കല്യാണം കഴിഞ്ഞ അന്ന് രാത്രിയിൽ അന്ന് ഇവർ കടുത്തുരുത്തിക്ക് പോയില്ല. കടുത്തുരുത്തിയിലായിരുന്നു ഈ പെണ്ണിൻ്റെ വീട്. അപ്പോൾ ഇവർ കല്യാണം കഴിഞ്ഞിട്ട് കടുത്തുരുത്തിലോട്ട് പോവാതെ ദൂരമല്ലെന്ന് പറഞ്ഞ് ഇവിടെ തന്നെ അവർ സ്റ്റേ ചെയ്തു, റാന്നി തന്നെ, ചെറുക്കൻ്റെ വീട്ടിൽ തന്നെ. അപ്പം അന്ന് രാത്രി എല്ലാം കഴിഞ്ഞപ്പോഴത്തേനും രാത്രി ലേറ്റായി. ഇവർ കട്ടിലെല്ലാം റെഡിയാക്കി കിടക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ പറഞ്ഞപ്പം ഇവള് ആദ്യം അങ്ങോട്ട് മുറിയിലൊക്കെ കയറി ഡ്രസ്സൊക്കെ മാറുകയൊക്കെ ചെയ്തു. അപ്പം ഓർണമെന്റ്സൊക്കെ രാത്രി ഇനിയിപ്പം വേണ്ട, ഓർണമെന്റ്സൊക്കെ ഊരി വെച്ചേക്കുന്ന പറഞ്ഞ സ്വർണ്ണമൊക്കെ ഊരി മേടിച്ചവിടെ അങ്ങോട്ട് വെച്ചെന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോൾ ഇവനിട്ടൊരു അഞ്ച് മാലയുടെ അഞ്ച് പവൻ്റെ മാലയൊക്കെ ഇവരിട്ടിട്ടുണ്ടായിരുന്നു ഈ ഈ ചെറുക്കൻ കൂട്ടരൊക്കെ. പക്ഷേ അന്ന് തന്നെ അവൻ ആ സാധനം പിടിച്ച് മേടിച്ച് അവിടെ നിന്ന്. കാരണം ആ രാത്രി തന്നെ ഉണ്ടല്ലോ ഇവൻ ഇവൻ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ മുറിയിലോട്ട് ഇവൻ കയറി ചെല്ലുമ്പോൾ രാത്രി ഒരു മണി എങ്ങാണ്ട് ആറായി. പന്ത്രണ്ട് ഒരു മണിയായി, കല്യാണ വീടല്ലേ, ഒരു മണി ആറായപ്പോൾ ചെന്നപ്പോൾ നോക്കിയപ്പോൾ സാധാരണ സംഭവം കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഏതാണ്ടൊക്കെ സംസാരിച്ചു. അവസാനം പിറ്റേ ദിവസം അങ്ങോട്ട് ഇവിടെ പ്രത്യേകിച്ചൊന്നും അന്ന് രാത്രി സംസാരിച്ചില്ല, ചീറ്റിങ്ങാന്ന് മനസ്സിലായി. പിറ്റേ ദിവസം തന്നെ പറഞ്ഞു, എന്ത് ചെയ്യാ മാല എന്ത് ചെയ്യാന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു, അതെന്തിനാ ആ മാല, ആദ്യം ഇപ്പോൾ രാത്രിയിലൊന്നും അത് വെച്ചോണ്ടിരിക്കണ്ട, മാല അങ്ങ് ഊരി വെക്കാം, കല്യാണം വീടല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് മാല അവൻ മേടിച്ചു. അഞ്ച് പവൻ്റെ മിന്നുമാലയൊക്കെ ഇട്ടത് സ്റ്റേജിൽ വെച്ചൊക്കെ ഇടുമല്ലോ, അതെല്ലാം പിടിച്ച് മേടിച്ചു. മേടിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു, നാളെ നമുക്ക് പെങ്ങളുടെ വീട്ടിലാണ് വിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ ഇവളെയും കൂട്ടിക്കൊണ്ട് ഡ്രസ്സൊക്കെ ഇട്ടു. മിണ്ടിയില്ല. പിന്നെ വീട്ടുകാർ അമ്മയോടൊക്കെ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു. ഇവർ ഈ അറിയാതെ ഇവിടെ വീട്ടിൽ കൊണ്ട് അവിടെ കടുത്തുരുത്തി കൊണ്ട് വിട്ടേച്ച് അവൻ എമർജൻസി ടിക്കറ്റ് എടുത്ത് പെട്ടെന്ന് തന്നെ യു കെക്ക് സ്ഥലം വിട്ടു. യു കെയിലാണ്, യു കെക്ക് പോയി. യു കെക്ക് ഇറ്റലിക്ക് എങ്ങാണ്ടും തിരിച്ചു പോയി, ഇറ്റലിക്ക് എങ്ങാണ്ടും തിരിച്ചു പോയി. അറിയോ, അവൻ ചെന്ന് എയർപോർട്ടിൽ ചെന്ന് ഫ്ലൈറ്റെ കയറാൻ ചെല്ലുമ്പോഴത്തെ ഫ്ലൈറ്റെ കയറിയപ്പോഴത്തേനും അവൻ്റെ അമ്മാച്ചൻ ഫ്ലൈറ്റിലുണ്ട്. നീ എന്നാടാ വന്നെന്ന് ചോദിച്ചാൽ അവൻ അപ്പോഴാണ് അമ്മാച്ചനോട് കാര്യങ്ങളൊക്കെ പറയുന്നത്, സംഭവം ഇന്നതാ, ഞാൻ ചതിക്കപ്പെട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ വീട്ടിൽ കൊണ്ട് വിട്ടു. അവൾക്ക് അപ്പനില്ല, അവിടെ അമ്മയൊക്കെ കൂടി ചതിച്ചതാണ്. ഇവിടെ ദുബായ് ജോലിയുള്ള പെണ്ണായിരുന്നു. ഇവർ ഫേസ്ബുക്ക് കൂടെ അങ്ങോട്ട് കണ്ട് ആലോചന അങ്ങോട്ട് വന്ന. പക്ഷെ ഇവൾ ശിവണ്ടിയായിരുന്നു. അതാ സംഭവം.
നിങ്ങൾ കേട്ടല്ലോ, ഇതാണ് ആദ്യം പ്രചരിച്ചത്. ആ പെൺകുട്ടി ഒരു ട്രാൻസ്ജെൻഡർ ആയിരുന്നു എന്ന രീതിയിലാണ് പ്രചരിപ്പിച്ചത്. ഇത് ആ പെൺകുട്ടി മനഃപൂർവ്വം ഇവരെ ചതിച്ചു, പെൺകൂട്ടർ അവരെ മനഃപൂർവ്വം ചതിച്ചു എന്ന രീതിയിലാണ് പ്രചരിച്ചത്.
പക്ഷേ ഇത് കുറച്ചു നേരം ഒന്നും നീണ്ടു നിന്നില്ല. ഇത് ഇത് കേട്ട സമയത്ത് ഈ പെൺകൂട്ടർ ഇതിന് മറുപടിയുമായി എത്തി. പെൺകൂട്ടർ പറഞ്ഞത്, ഇവൻ ഈ പറയുന്ന എന്തിരവൻ ഒരു സൈക്കോയാണ്. ഇവൻ ജർമ്മനിയിൽ നിന്ന് വെച്ച് തന്നെ ഈ പെണ്ണിനെ കണ്ടു ഇഷ്ടപ്പെട്ടു. ഇവൻ വിവാഹ നിശ്ചയത്തിലും ഈ പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ടു. പെണ്ണിനുമായിട്ട് ഒരു കുഴപ്പമില്ലായിരുന്നു. അന്നേരം ഒന്നും മറുത്ത് പറയാത്തവൻ ഇവൻ പെണ്ണ് കെട്ടി ആദ്യരാത്രി ആയപ്പോൾ ഇവൻ എന്തോ സൈക്കോത്തരം ആ പെണ്ണിനോട് കാണിച്ചു. ഇവൻ പല രീതിയിലുള്ള കോപ്രായങ്ങളൊക്കെ കാണിച്ചു എന്നാണ് പറയണേ. ഇവൻ ഇവന് പല രീതിയിലുള്ള സൈക്കോത്തരമുള്ളവനാണ് ഈ പറഞ്ഞവൻ, ഈ റാന്നിക്കാരൻ പയ്യൻ. അപ്പോൾ ഇവൻ പറഞ്ഞു വെച്ചതിന് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നു പിന്നീട് വന്ന വെളിപ്പെടുത്തൽ. അവരുടെ വീട്ടുകാർ, ഈ പെണ്ണിൻ്റെ ബന്ധുക്കാരൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അത് ഞാൻ ഇതിൻ്റെ കൂടെ വെക്കാം.
ഈ ചെറുക്കൻ ഐത്തലപ്പള്ളി ഇടവക്കാരനാ, പട്ടയിൽ നിന്നാണ് അവരുടെ വീട്ടുപേര്. ഇവർ താമസിക്കുന്നത് വീമുട്ടുപാറയിലാണ് താമസിക്കുന്നത്. ഇവരാണ് പണ്ട് ഇറ്റലിയിൽ നിന്ന് കോവിഡ് കൊണ്ടുവന്നെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടായില്ലേ, ആ ചെറുക്കനായത്. Pathanamthitta ഹോസ്പിറ്റലൊക്കെ കൊണ്ടാക്കി ഭയങ്കര പ്രശ്നമായിരുന്നില്ലായിരുന്നോ ആ ചെറുക്കനായിരുന്നു. അവനെ മറ്റേ ക്നാനായ കത്തോലിക്കത്തെ ഒരു പെണ്ണ പെണ്ണായിരുന്നു കല്യാണം കഴിച്ചത്. തിരുമേനിയാ കല്യാണം കഴിപ്പിച്ചത്. കല്യാണം കഴിച്ചിട്ട് അന്ന് രാ വൈകിട്ടായിരുന്നു കല്യാണം. കല്യാണം കഴിച്ചിട്ട് അവരുടെ വീട്ടിലാ ചെറുക്കനും, ഇവരുടെ വീട്ടിലാ, പെണ്ണിന്റെ വീട്ടിലോട്ട് പോയില്ലായിരുന്നു. ഈ ചെറുക്കൻ ഇവൻ ചെറുക്കൻ സൈക്കോ ആയി. ഇവനെ ഇവൻ രാത്രിയിൽ ആ പെണ്ണിനെ അയാൾ പിടിച്ച് ചെയ്യുകയൊക്കെ ചെയ്തു. ഉം ആ കൊച്ചൊക്കെ പേടിച്ചു പോയി. അതിനെ രാവിലെ ഇവൻ കൊണ്ട് വിട്ടിട്ട് ഇവൻ നേരെ ഇറ്റലിക്ക് ഞാൻ കയറിപ്പോയേ. എന്നിട്ട് ഇവൻ പറഞ്ഞുണ്ടാക്കി ആ പെണ്ണ് ആണാ മറ്റേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഇതാക്കിയേക്കുവാ. കല്യാണത്തിന്റെ ഹോളിന്റെ പൈസ കൊടുത്തിട്ടില്ല, സ്റ്റുഡിയോക്കാരന്റെ പൈസ കൊടുത്തിട്ടില്ല, കേറ്ററിംഗുകാരന്റെ പൈസ ഒന്നും കൊടുക്കാതാ പോയേക്കുന്നത്. അല്ല ഏഹ് ഇവനെ ഒരു സൈക്കോ ഇവനെ എങ്ങനെ പോയിക്കണം. അങ്ങനെ ആ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ഐത്തലപ്പള്ളി വന്ന് അനുവചനമൊക്കെ ആയിട്ട് സംസാരിച്ച് കേസ് കൊടുത്തേക്കുവാ. ചെറുക്കനെ ഇവിടെ തിരിച്ച് വിളിപ്പിക്കുകയാണ് ഇവിടെ.
അങ്ങനെ ഇപ്പോൾ ഈ ഒരു വോയിസ് കേട്ടല്ലോ, ഇതിൻ്റെ അകത്ത് വളരെ വ്യക്തമായിട്ട് ആ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അങ്ങനെ ഇവനെതിരെ കേസ് ഈ പറയുന്ന വീട്ടുകാർ കൊടുത്തു. കൊടുത്തതിന് ശേഷം ഇവനെ പൊക്കാനായിട്ടുള്ള പ്ലാനും പദ്ധതികളുമായിട്ട് പോലീസ് ഇറങ്ങി തിരിച്ചു. അവരുടെ വീട്ടുകാർ പറഞ്ഞു ഇതുപോലെ നഷ്ടപരിഹാരം വേണം, എൻ്റെ പെങ്കൊച്ച് ട്രാൻസ്ജെൻഡർ ഒന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരും രംഗത്തെത്തി. ഈ പറയുന്ന പെൺകുട്ടിക്ക് അമ്മ മാത്രമേ ഉള്ളൂ, അച്ഛനില്ല എന്നാണ് പറയുന്നത്. എന്തുവായാലും അത് അവർ രംഗത്തെത്തി കഴിഞ്ഞപ്പോഴത്തേന് ഈ പറയുന്ന ചെറുക്കൻ കൂട്ടർക്ക് നിക്കക്കണ്ണിയില്ല. ഇവൻ പോയല്ലോ, അല്ല ഇവൻ ജർമ്മനിയിലേക്ക് പോയല്ലോ, ഈ പെണ്ണിനെ കെട്ടിയിട്ട് ഇവൻ ചതിച്ചിട്ട് ഒരു പോക്ക് പോയല്ലോ. ഏഹ് ഇവൻ്റെ പ്ലാനുമൊക്കെ എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ പെണ്ണിൻ്റെ സ്വർണ്ണമൊക്കെ അടിച്ച് മാറ്റി അങ്ങ് പോകാനായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, പെണ്ണിൻ്റെ വീട്ടുകാർ കേസ് കൊടുത്തു. അപ്പോൾ ഇവന് ഇവൻ പോകുന്ന സമയത്ത് ഇവനൊരു വോയിസ് ഇവൻ്റെ ഒരു ബന്ധുവിന് അല്ലെ ഇവൻ്റെ ഒരു സിസ്റ്ററിന് അയച്ചു കൊടുത്തിട്ടാണ് ഇവൻ പോകുന്നത്. ഇവൻ അതിനകത്ത് പറയുന്നത്, ഞാൻ ഉദ്ദേശിച്ച പെണ്ണല്ലായിരുന്നു അതെന്ന്. ഇവൻ ആദ്യ രാത്രി വരെ ഇത് കാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു. ഇവൻ നിശ്ചയത്തിൽ തന്നെ ഇവൻ കണ്ടതല്ലേ ആ പെണ്ണിനെ. ഇവർ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട വീഡിയോ കോൾ വഴി സംസാരിച്ചിട്ടുള്ളവരാണെന്നും അതോടൊപ്പം തന്നെ നിശ്ചയത്തിൽ ഇവർ നേരിട്ട് കണ്ടിട്ടുള്ളവരുമാണ്. എന്നിട്ടാണ് ഇവൻ പറയുന്നത് ഞാൻ ഉദ്ദേശിച്ച പോലത്തെ ഒരു പെണ്ണല്ല, എൻ്റെ സങ്കല്പത്തിലുള്ള ഒരു പെണ്ണല്ല അത് എന്നൊക്കെ ഇവൻ പറയുന്നത്. എടാ എടാ പൊട്ട, നിനക്ക് നിശ്ചയത്തിൽ അറിയത്തില്ലായിരുന്നോ എന്നാണ് നമ്മൾ ഓരോരുത്തരും ചോദിച്ചത്. നിശ്ചയ സമയത്ത് ഇവരുടെ അടുത്ത് നിന്നോട്ടാണല്ലോ നിശ്ചയമൊക്കെ നടത്തിയത്. അന്നേരം ഇവൻ പറയരുതാഞ്ഞോ, എനിക്ക് നീ എടി നീ ഞാൻ ഉദ്ദേശിച്ച എൻ്റെ സങ്കല്പത്തിലുള്ള ഒരു പെണ്ണല്ല, അതുകൊണ്ട് നമുക്കിവിടെ വെച്ച് കല്യാണം ഉപേക്ഷിക്കാം എന്നൊക്കെ പറയാമായിരുന്നല്ലോ. അത് പറഞ്ഞില്ല. കെട്ടുവരെ അവൻ കൊണ്ടുപോയി. കൊണ്ടുപോയതിന് ശേഷം ആദ്യ രാത്രിയിൽ ഏഹ് ഇവൻ്റെ കോപ്രായൊക്കെ കണ്ട പെണ്ണ് പേടിക്കുകയോ ഏതാണ്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴാണ് പിറ്റേ ദിവസം ഇവന് അവളെ അവിടെ ഇട്ടിട്ട് ഇവൻ പോകുന്നത്. സൈക്കോ എന്തായാലും പറയുന്ന കാര്യം കേട്ടു നോക്കി.
ആ ഹലോ ചേച്ചി, ഞാൻ ഞാനാ ചേച്ചി. ഞാനാണെങ്കിൽ അന്വയെ കൊണ്ട് വിട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇതാണ് റീസൺ. എനിക്കാണെങ്കിൽ ഞാൻ സങ്കല്പിച്ച് ഞങ്ങൾ വീഡിയോ കോളിൽ കൂടെ കണ്ടതോ ഒന്നും പോലെ ഒന്നുമല്ല. എൻ്റെ ഒരു എൻ്റെ ഒരു സങ്കല്പത്തിലെ ഒരു പെണ്ണല്ല അത്. എനിക്ക് ചേച്ചി ഇപ്പം എന്നോട് ചോദിക്കാൻ എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു. പക്ഷെ അത് ആ, നേ ഒന്ന് അവൾക്കറിയാം. എൻഗേജ്മെന്റ് ആണെങ്കിലും എൻഗേജ്മെന്റ് വന്നപ്പോഴും ഒക്കെ വ്യത്യസ്തമായിട്ടാണ്. എനിക്ക് നമ്മൾ മുമ്പോട്ട് പോയി പല പ്രശ്നമുണ്ടായി അങ്ങോട്ട് രണ്ട് ഭാഗത്തു നിന്നും ക്ലിയർ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത് ചേച്ചിക്ക്. എന്ന് വെച്ചാൽ അവൾക്ക് എൻ്റെ ഒരു സം- എൻ- എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ സങ്ക ഞാൻ സങ്കല്പിച്ച ഒരു പെണ്ണല്ല. അതുകൊണ്ട് അവരുടെ ഭാഗത്ത് തെറ്റോ കുറ്റമോ ഒന്നും ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അവരുടെ സൗന്ദര്യം ആ- ആ ഒക്കെ അവളുണ്ട്. പക്ഷെ ഞാൻ ആഗ്രഹിച്ച ഒരു സൗന്ദര്യമല്ല അവൾക്കുള്ളത്. അതാണ് അത് പറയാനായിരുന്നു കേട്ടോ. സോറി ചേച്ചി, ഞാൻ കയറി പോവാണ്. മുന്നോട്ട് പോയി പ്രശ്നങ്ങളും വഴക്കുകളും പ്രോബ്ലങ്ങളും വരാതിരിക്കാൻ ആണ് ഞാൻ നേരത്തെ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത്. പപ്പായോ മമ്മിയോ ഒന്നും അറിയത്തില്ല, അവർക്കൊന്നും അറിയത്തു അവർക്കൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റെ സ്വയം ഇഷ്ടത്താലാണ് ഞാൻ ഈ കയറി വന്നത്. അത് ചേച്ചി ഇനി പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ അവിടെ ചെന്നിട്ട് വിളിച്ച് പറഞ്ഞോളാം.
ആ അപ്പോൾ ഇവന് ഇവിടെ പറഞ്ഞു, ഇവൻ ഇവൻ്റെ കൈയും കഴുകി ആ പെണ്ണിനെ ചതിച്ചിട്ട് ഇവനൊരു പോക്ക് പോയി. നാണം കെട്ടത് ആ പെൺകുട്ടിയല്ലേ? ആ പെൺകുട്ടിയെ നാണം കെടുത്തി, ഒരു പെങ്കൊച്ചല്ലാതെ ഒരു ട്രാൻസ്ജെൻഡർ ആണെന്നുള്ള രീതിയിൽ ആ പെങ്കൊച്ചിനെ നാണം കെടുത്തി. എന്നിട്ട് ഇവൻ ഒരു പോക്കും പോയി. ഇവൻ ഇപ്പം കൈയും കഴുകി ഇരിക്കുകയായിരുന്നു. എന്നാൽ എന്ത് ചെയ്യാനാ, ഈ പറയുന്ന പെൺകൂട്ടർ കേസ് കൊടുത്തത് പ്രകാരം ഈ പറയുന്ന നാറി ഇതിന് നഷ്ടപരിഹാരം കൊടുക്കണമെന്നായി. ഒടുവിൽ ഇവൻ തന്നെ കേസ് ഒതുക്കി തീർക്കാനായിട്ട് ഇവൻ എന്ത് ചെയ്തു, മേടിച്ച സ്വർണവും നഷ്ടപരിഹാരവും എല്ലാം കൊടുത്ത് ഇപ്പോൾ ഈ ഒരു കേസിനെ വാർണിഷാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു രീതിയിലാണ് ഇപ്പോൾ കേസ് നിൽക്കുന്നത്. ഇത് പെൺകുട്ടിയെ സംബന്ധിച്ചിട്ട് നോക്കുകയാണെങ്കിൽ നല്ല കാര്യം തന്നെയാണ്. കാരണം ഇവൻ്റെ കൂടെ കാണാൻ പോയി ജീവിച്ച് തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇവൻ ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ ആ പെങ്കൊച്ചിനെ ഭാവി എന്തുവായിരുന്നു? എങ്കിൽ പോലും ഒരു താലി കെട്ടിയ ഒരു പെങ്കൊച്ച് എന്ന രീതിയിലായി മാറി, രണ്ടാം കെട്ട് എന്നുള്ള രീതിയിലേക്കായി മാറി. ഇവനെ പോലുള്ള സൈക്കോകൾ ഓരോ പെൺകുട്ടികളുടെ ഫ്യൂച്ചർ നശിപ്പിച്ച് കളയുകയാണ്. അന്ന് ഞാൻ വീഡിയോ ഇട്ട സമയത്തും പലരും വന്ന് കമൻ്റ് ഇട്ടു, ഇനി ഒരിക്കലും പെങ്കൊച്ചെ നീ അവരുടെ കൂടെ പോകരുതേ എന്ന്. സത്യമായിട്ട് കാര്യമാണ്. ഓരോ അമ്മമാരൊക്കെ വന്ന് പറഞ്ഞു, പെൺകുഞ്ഞെ നീ പോകരുത്, അവൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ നിൻ്റെ ജീവിതം നശിച്ചു പോകുമെന്ന്. എന്തായാലും ആ പെൺകുട്ടി എന്തായാലും അവൻ്റെ കൂടെ പോയിട്ടില്ല. പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് മേടിച്ചിരിക്കുന്ന സ്വർണവും അതോടൊപ്പം തന്നെ മേടിച്ച ആ പെൺകുട്ടികൾക്ക് ഉണ്ടായ നഷ്ടപരിഹാരങ്ങളും എല്ലാം ഇവൻ കൊടുക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് ഇപ്പോൾ കേസ് ഒത്തുതീർപ്പാക്കി വെച്ചിരിക്കുകയാണ്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. എന്തായാലും സൈക്കോ, നീ ജർമ്മനി കിടന്നുകൊണ്ട് നീ ഇനി നിന്റെ വിളയാട്ടം അങ്ങോട്ട് ആരംഭിക്കുക. എന്നെങ്കിലും നീ ഒരു ദിവസം പിടിയിൽ വീഴും. ഏഹ് ഈ ഒരു കേസിലല്ലെങ്കിൽ വേറൊരു കേസിലേലും നീ വീഴും. അതുപോലത്തെ സ്വഭാവമാണ് നിന്റെ കയ്യിലുള്ളത്. അല്ല നീ ഇതുപോലൊരു പെങ്കൊച്ചിനെ നീ ഫേസ്ബുക്കിൽ കണ്ട് ഈ പെങ്കൊച്ചിനെ ഇഷ്ടപ്പെട്ട ആ കൊച്ചുമായിട്ട് വീഡിയോ കോൾ ചെയ്ത് ആ പെങ്കൊച്ചിനെ നീ നിശ്ചയത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടെത്തിച്ച് ആ പെങ്കൊച്ചുമായിട്ട് നിനക്ക് നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് വീട്ടുകാരോട് പറഞ്ഞ് നിശ്ചയവും നടത്തി, അത് കഴിഞ്ഞതിന് ശേഷം കല്യാണവും നടത്തി. ഏഹ് അതും തിരുമേനിയൊക്കെ വന്നാണ് കല്യാണം നടത്തിയത്. അന്നേരം ഒന്നും ഇവൻ പറയണ്ടായിരുന്നു.
അന്നേരം ഇവൻ പറയുന്നത് കേട്ടോ, ഞാൻ നോക്കിയപ്പോൾ ഓരോരോ ഓരോരോ രീതിയിലായിരുന്നു ഷേപ്പ് ഇരുന്നതെന്ന്. ആ ഞാൻ ഉദ്ദേശിച്ച സൗന്ദര്യമല്ല പെണ്ണിനുള്ളായിരുന്നെന്ന്. സത്യം പറഞ്ഞാൽ ആ പെങ്കൊച്ചിൻ്റെ ഭാഗ്യമാണ്. ഇല്ലായിരുന്നുവെങ്കിൽ ഇവനെയൊക്കെ കെട്ടിയിരുന്നെങ്കിൽ കുറച്ചു നാളും കഴിഞ്ഞ് സൗന്ദര്യമില്ല സൗന്ദര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ പെങ്കൊച്ചിനെ ഹിംസിച്ച് ആ പെങ്കൊച്ചിനെ കൊലയ്ക്ക് കൊടുത്തേനെ. ഇത് ഏറ്റവും നന്നായി എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.